നമ്മുടെ അടുത്ത് കുറേ നമ്മുടെ ഫോളോവേഴ്സ് ഇപ്പോൾ ചോദിച്ചിട്ടുള്ള കാര്യമാണ് അമേരിക്കയിലെ കസിനോകളുടെ കാര്യം. കസിനോകളുടെ വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ കസിനോകളുള്ളത് ലാസ് വേഗാസിലാണ് കേട്ടോ. Lasvegas എന്ന നഗരം ഈ കസിനോകൾക്ക് വേണ്ടിയുള്ള ഒരു നഗരമാണ് കേട്ടോ. ഇവിടുന്ന് അമേരിക്കയിൽ ചൂതാട്ടത്തിന് വേണ്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നേരെ വണ്ടി കയറുന്നത്, ഫ്ലൈറ്റ് എടുത്ത് നേരെ പോകുന്നത് ലാസ് വേഗാസിലേക്കാണ് കേട്ടോ. ലാസ് വേഗാസിൽ നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്, അവിടുത്തെ വീഡിയോസും ചെയ്തിട്ടുണ്ട്. എന്നാൽ പക്ഷേ കസിനോയുടെ വീഡിയോസൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്നലെ നമ്മുടെ ട്രക്ക് ഷിക്കാഗോയിലായിരുന്നു നമുക്ക് ലോഡ് ഡെലിവറി ഉള്ളത് കേട്ടോ. അപ്പോൾ ഷിക്കാഗോയിൽ പിറ്റേ ദിവസം രാവിലെയാണ് നമുക്ക് ഡെലിവറി. പക്ഷേ ഞങ്ങൾ നേരത്തെ എത്തി, രാത്രി തന്നെ എത്താൻ പറ്റി. ഹൈവേ ക്ലിയർ ആയിരുന്നു, അതുകൊണ്ട് നല്ല ചവിട്ടി പിടിക്കാൻ പറ്റി. ഞങ്ങൾ നേരത്തെ എത്തി. നേരത്തെ എത്തിയപ്പോൾ തൊട്ടടുത്ത് തന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഒരു ട്രക്ക് സ്റ്റോപ്പിലായിരുന്നു, പൈലറ്റിൻ്റെ ട്രക്ക് സ്റ്റോപ്പിലായിരുന്നു വണ്ടി പാർക്ക് ചെയ്ത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു Casino കണ്ടു. അപ്പം നമ്മുടെ കൂടെയുള്ള ടീം ഡ്രൈവർ അമേരിക്കനാണ് കേട്ടോ, അമേരിക്കക്കാരനാണ്, വെള്ളക്കാരനാണ്. അപ്പോൾ പുള്ളിക്കാരന് പെട്ടെന്നൊരാഗ്രഹം കസിനോയിൽ പോകണം, എന്നെയും വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പോയിട്ട് നമ്മൾ പൈസ വെച്ചൊന്നും കളിക്കുന്നില്ല, ചുമ്മാ പോയിട്ട് കുറേ വീഡിയോസൊക്കെ എടുക്കാം, പിന്നെ നല്ല ഫുഡ് കഴിക്കാം, നല്ല നല്ല റെസ്റ്റോറൻറ്റുകൾ കാണാം കസിനോയിൽ, നല്ല സ്റ്റീക്ക് ഹൗസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അവിടെ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, ചുമ്മാ കുറച്ച് നേരം കറങ്ങി വരുന്നു. നല്ല രസമാണ് കേട്ടോ അവിടെ പോയി ഇങ്ങനെ കറങ്ങി നടക്കാൻ നല്ല രസമാണ്. നല്ല കളർഫുള്ളായിരിക്കും. പല പല മെഷീൻസ് ഉണ്ട്, പല പല ഗെയിമുകളുണ്ട്. നമ്മൾ ഈ ട്രക്കിൽ നമ്മൾ ഈ കുറേ നേരം ഇങ്ങനെ വണ്ടി ഓടിച്ചൊരു ലോൺലി ഫീൽ ഉണ്ടാവും. നമ്മൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് വരുമ്പം. അങ്ങനെ ആകുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോകുന്നത് മൈൻഡിനൊന്ന് റിഫ്രഷ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. സോ അങ്ങനെയാണ് കസിനോയിലെത്തിയത്. കുറേ മെഷീൻസ് ഉണ്ട്, ഇതേപോലത്തെ ഒത്തിരി മെഷീൻസ് ഉണ്ട്. നമുക്ക് പല പല പൈസ വെച്ച് കളിക്കാം. പൈസ വെച്ച് കളിക്കുമ്പോൾ നമുക്ക് ചിലത് കിട്ടും, ചിലത് കിട്ടത്തില്ല. കസിനോയിൽ വന്നിട്ട് പൈസ ഉണ്ടാക്കിയ ആൾക്കാരെക്കാട്ടിലും പൈസ നഷ്ടപ്പെട്ട ആൾക്കാരാണ് എനിക്ക് ഒത്തിരി പേര് അറിയാവുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാരൊക്കെ പോകാറുണ്ട്, പല പല എമൗണ്ടിന് കളിക്കാറുണ്ട്. ഇത്രയും നാളും കസിനോയിൽ പൈസ വെച്ച് കളിച്ചിട്ട് പണക്കാരായ ആരെയും എനിക്കറിയത്തില്ല. പക്ഷേ പൈസ പോയ ഒത്തിരി ആൾക്കാരായിരിക്കും. നമ്മുടെ ഷെയർ മാർക്കറ്റിൽ പൈസ ഇടുന്ന പോലാണ്, പോകുന്നു, പൈസ കളയുന്നു, തിരിച്ചു വരുന്നു. അങ്ങനെയാണ് മിക്ക ആൾക്കാരുടെ അവസ്ഥ. നമ്മുടെ ഒരു ടെൻഡൻസിയാണ്. ഇപ്പം ചിലപ്പം ഫസ്റ്റ് നമ്മൾ പോകുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു $50 വല്ലതും നമുക്ക് അടിക്കും. അത് വെച്ചിട്ട് നമ്മൾ വീണ്ടും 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 കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മൾ വീണ്ടും വീണ്ടും പൈസ കളയും. ലാസ്റ്റിൽ വെറും കൈയോടെ തിരിച്ചു വരേണ്ടി വരും. അതാണ് കസിനോയിലെ അവസ്ഥ കേട്ടോ. നമ്മൾ കഴിച്ച ഫുഡാണിത്. ഇതിൻ്റെ പേര് ഫജീത്താസ് എന്നാണ് പേര് കേട്ടോ. ബീഫിൻ്റെ ഫജീത്താസാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ബീഫ് മീഡിയം റെയറാണ് ഞാൻ കുക്ക് ചെയ്തത് കേട്ടോ, ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സാൽസ കിട്ടും. പിന്നെ ഗോക്കമോളിയുടെ നമ്മുടെ ഈ അവക്കാഡോയുടെ ഒരു സോസല്ല, ഒരു നമ്മുടെ മാഷ് പൊട്ടറ്റോ പോലെ ടൈപ്പ് അവക്കാഡോ നമുക്ക് കിട്ടും. അവക്കാഡോ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു റൊട്ടി ടോട്ടില കിട്ടും. മെക്സിക്കൻ ഫുഡാണ് കേട്ടോ ഫജീതാസ്. നല്ലതാണ്, നല്ല എനിക്ക് ഇഷ്ടമുള്ള സംഭവമാണ് ഈ മെക്സിക്കൻ ഫുഡ്. അത്യാവശ്യം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സ്പൈസി ലെവലിൽ കിട്ടുന്ന സാധനമാണ് കേട്ടോ. നമ്മൾ ഈ ബർഗറൊക്കെ കഴിച്ച് കഴിച്ച് ബോറടിക്കുമ്പോൾ ഇടയ്ക്ക് ഈ മെക്സിക്കൻ ഫുഡ് കഴിക്കുന്ന ഒരു രസമായിരിക്കും. അപ്പം അവിടെ മെനുവിൽ കണ്ട വേറെ ഐറ്റം മെസ്സി ബർഗർ എന്ന് പറഞ്ഞ സംഭവം, മെസ്സി ബർഗർ നല്ലതാണ് കേട്ടോ. അതും എൻ്റെ കൂടെയുള്ള ആൾ അതാണ് ഓർഡർ ചെയ്തത്. അപ്പം നമുക്ക് കുറച്ച് സ്പൈസിയൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഈ ഫജീത്താസ് ഓർഡർ ചെയ്തത്. അപ്പം നല്ലതായിരുന്നു കേട്ടോ, നല്ല ദിവസമായിരുന്നു. നമ്മൾ കുറേ ദിവസമായിട്ട് ഡ്രൈവിങ് മാത്രമായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ബോറടിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് വരുമ്പം ഒരു രസമായിരിക്കും. പുള്ളി $100 വെച്ച് കളിച്ച് $100 തന്നെ തിരിച്ച് കിട്ടുകയും ചെയ്തു കേട്ടോ. ആദ്യം കുറച്ച് പോയെങ്കിലും ലാസ്റ്റ് തിരിച്ച് കിട്ടി, ഇട്ട പൈസ തിരിച്ച് കിട്ടി കേട്ടോ. അപ്പം നഷ്ടമില്ല, ലാഭമില്ല. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പം ഗുഡ് ബൈ. Okay, bye.